വെറും സ്ഥലം കിടന്നാൽ വേസ്റ്റ് ഇടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മലയാളിയുടെ സ്വഭാവം. വെറുതെ സ്ഥലം കിടന്നാൽ അത് വിടൂല. അപ്പോൾ ഞങ്ങളവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള അവസരം കൊടുക്കാതെ ചെടികൾ വെച്ചതാണ്.
കുന്നപ്പള്ളി ജോസ് എന്ന് പറഞ്ഞാൽ ഈ വർഷങ്ങളായിട്ട് ഈ നാടിന് വേണ്ടി ടൗണും എപ്പോഴും വൃത്തിയാക്കലും ഇല്ല കുപ്പികളെല്ലാം എല്ലാം പെറുക്കി കൊണ്ടുപോയി തോട്ട് കളയലും, അതുപോലെ ഈ അപ്പുറത്തെ അറ്റം മുതൽ ഇപ്പുറത്തെ അറ്റം വരെ ടൗണിൽ ചെടി നട്ടുപിടിപ്പിച്ച്.
പുള്ളി ഒരു സംഭവം തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ട് പുള്ളിയും മക്കളും ഭാര്യയും ഇതിനു വേണ്ടിയിട്ട് എത്ര മെനക്കെടുന്നെന്ന് അത് നമുക്ക് പറയാൻ പറ്റാ വാക്കുകൾക്ക് അതീതമാണ്.
വെള്ളമായിട്ടും വളമായിട്ടും ഈ പുറകെ ഈ നട്ടുച്ച വെയിലത്തൊക്കെ എപ്പോഴും ഇതിലെ പോകുന്ന കാണാം. സാധനം കൊണ്ടും പിന്നെ വളമിടാനും വെള്ളമൊഴി, വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ഒരു വെള്ളമൊഴിയാണ്, മൊത്തം അങ്ങ് ഒഴിക്കും.
ഈ അടുത്ത ദിവസം പുള്ളി ടൗൺ ക്ലീനിങ്ങിന് വേണ്ടി ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും സഹകരിക്കുന്ന സഹകരിക്കുക, ടൗൺ കഴുകാൻ വേണ്ടി പോവാണ്, ടൗൺ റോഡ് മുഴുവൻ കഴുകാൻ വേണ്ടി പോവാണ്.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവം സൃഷ്ടിച്ച പ്രകൃതി പൂർണ്ണമാണ്. പൂർണ്ണമായി പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ ചെയ്തികൾക്കെതിരെ പടവെട്ടുന്ന ഈ മനുഷ്യൻ ഒരത്ഭുതമാണ്. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ ചേർന്നപ്പോൾ തേർത്തല്ലി എന്ന മാലിന്യ കൂമ്പാരം ദൈവത്തിൻ്റെ സ്വന്തം പറുദീസയായി.
ഒൻപത് വർഷം മുമ്പ് നമ്മൾ തേർത്തല്ലിയിൽ താമസം വന്നത് ടൗണിലേക്ക്. അതിന് മുമ്പ് മലയുടെ മണ്ടയ്ക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഈ ടൗണിൻ്റെ പരിസരങ്ങളെല്ലാം ഇന്നത്തെ പോലെയല്ല, വലിയ മാലിന്യ കൂമ്പാരങ്ങളുണ്ടായിരുന്നു. കച്ചവടക്കാർ നാട്ടുകാരും എല്ലാം ഇട്ട് കൂട്ടുന്ന ഇങ്ങനെ മാലിന്യ കൂമ്പാരങ്ങളായിട്ട് ഈ കടയുടെ ഇട ഇങ്ങനെ ഗ്യാപ്പുകൾ കിട്ടുന്ന സ്ഥലമില്ലേ, അവിടെയെല്ലാം കൊണ്ടുപോയിട്ട് ആൾക്കാരിങ്ങനെ വേസ്റ്റ് വാരി കൂട്ടും. അപ്പോൾ ഞങ്ങൾ ആദ്യം അതെല്ലാം വാരി റോഡ് തൂത്ത് വാരുന്നതിനൊപ്പം ഈ മാലിന്യ കൂമ്പാരങ്ങൾ ഡിസ്പോസ് ചെയ്തു. അപ്പം വീണ്ടും അവിടെ കൊണ്ട് മാലിന്യം ഇട്ട്, അങ്ങനെയാണല്ലോ നമ്മളവിടെ മാലിന്യം വാരിയാൽ അവിടെ തന്നെ കൊണ്ടിടും. അപ്പം നമ്മൾ എന്ത് വെച്ചാൽ അവിടെ ഈ ചെടികൾ വെച്ചു. അന്ന് ഞങ്ങൾ വെച്ചത് സീനിയ, അമരാന്തസ്, ബന്ദി ഇങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്ത് ആ സ്ഥലത്ത് പിന്നെ വേസ്റ്റ് ഇടാനുള്ള അവസരങ്ങൾ ഇല്ലാതാക്കുക ചെയ്തത്. അപ്പോൾ അത് കുറച്ച് കാലം ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കേ വലിയ ഭാരിച്ച ചിലവ് അതിനു വേണ്ടി വരുന്നുണ്ട്. വീണ്ടും വീണ്ടും ഓരോ വർഷം റീപ്ലാന്റ് ചെയ്യണ്ടേ. ഒരു വർഷത്തിൽ മൂന്ന് തവണ ഞങ്ങൾ റീപ്ലാന്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. കാരണം വെച്ചാൽ മൂന്ന് മാസമാണ് മാക്സിമം അതിന് ആയുസുള്ളൂ. അപ്പോഴാണ് ഞങ്ങൾ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യുന്ന ചെടി എന്നുള്ള നിലയ്ക്ക് ബൊഗൈൻവില്ലയിലേക്ക് തുടങ്ങിയത്. അപ്പം ഇവിടെയുള്ള പ്രാദേശികമായി കിട്ടുന്ന ബൊഗൈൻവില്ല മരത്തിലൊക്കെ പോയി അതിൻ്റെ കമ്പെല്ലാം മുറിച്ച് അത് കൊണ്ടുവന്ന് ചെറിയ ചട്ടിക്കകത്ത് നട്ട് വലുതാക്കി അങ്ങനെ ഫുട്പാത്തിൽ കൂടെ വെക്കലായിരുന്നു. ആദ്യത്തെ വർഷങ്ങളിലാണ് ഫുട്പാത്തിൽ മാത്രം നിരത്തി വെച്ചത്. അപ്പോൾ ആൾക്കാർക്ക് ഫുട്പാത്തിൽ നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഫുട്പാത്തിൽ നിന്നുള്ളത് മാറ്റിയിട്ട് ഇങ്ങനെ ഒറ്റ ഒറ്റ കിടക്കുന്ന സ്ഥലങ്ങളില്ലേ, കടകളില്ലാതെ, അല്ലെങ്കിൽ പണ്ട് കടയുണ്ടായിരുന്നു പൊളിച്ച് മാറ്റിയ അങ്ങനെയുള്ള കാലി സ്ഥലങ്ങളിൽ ഞങ്ങളത് കൊണ്ട് വെക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ ഉദ്ദേശം സൗന്ദര്യവൽക്കരണം മാത്രമല്ല, ആൾക്കാർക്ക് വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക. വെറും സ്ഥലം കിടന്നാൽ വേസ്റ്റ് ഇടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മലയാളിയുടെ സ്വഭാവം. വെറുതെ സ്ഥലം കിടന്നാൽ അത് വിടൂല. അപ്പോൾ ഞങ്ങളവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള അവസരം കൊടുക്കാതെ ചെടികൾ വെച്ചതാണ്.
എൻ്റെ പേര് ബിനിൽ. ഞാനിവിടെ ആൽഫ വെജിറ്റബിൾ എന്ന് പറഞ്ഞൊരു സ്ഥാപനം വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജോസേട്ടനായിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. ജോസേട്ടനാണ് ഈ ഈ ടൗണ് ഇതുപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത്. ഇപ്പോൾ ഓരോ ഭാഗത്ത് മാത്രമേ ചെടി വെച്ചിട്ടുള്ളൂ. നേരത്തെ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ വെച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഭംഗിയായിരുന്നു കാണാൻ വേണ്ടി. ഞങ്ങളൊക്കെ സംരക്ഷിക്കുമായിരുന്നു, ചെടിക്ക് വെള്ളം ഒഴിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. പുള്ളി ഒരു സംഭവം തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ട് പുള്ളിയും മക്കളും ഭാര്യയും ഇതിനു വേണ്ടിയിട്ട് എത്ര മെനക്കെടുന്നെന്ന് അത് നമുക്ക് പറയാൻ പറ്റാ വാക്കുകൾക്ക് അതീതമാണ്. അത്രയ്ക്ക് ഒരു ഇതിനു വേണ്ടിയിട്ട് മനസ്സ് കാണിച്ചിട്ട് ചെയ്യുന്ന ഒരാളാണ്. വളരെ ആത്മാർത്ഥത്തോടു കൂടിയാണ് പുള്ളി അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നത്, അതുപോലെ ചെയ്യുന്നത്. ഈ കാറ്ററിങ്ങിൻ്റെ എല്ലാ ഇടയ്ക്ക് പിന്നെ ഒരു പണിക്കാരിയും കൂടെ കൂട്ടത്തിൽ നിർത്തിക്കൊണ്ടാണ് പുള്ളി ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇതിനെ.
എൻ്റെ പേര് ഗംഗാധരൻ. ഞാൻ ഇപ്പോൾ ഒരു നാട്ടുവൈദ്യനാണ്, ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കുന്നപ്പള്ളി ജോസ് എന്ന് പറഞ്ഞാൽ ഈ വർഷങ്ങളായിട്ട് ഈ നാടിന് വേണ്ടി ടൗണും എപ്പോഴും വൃത്തിയാക്കലും ഇല്ല കുപ്പികളെല്ലാം എല്ലാം പെറുക്കി കൊണ്ടുപോയി തോട്ട് കളയലും, അതുപോലെ ഈ അപ്പുറത്തെ അറ്റം മുതൽ ഇപ്പുറത്തെ അറ്റം വരെ ചെടി നട്ടുപിടിപ്പിച്ച് ടൗണിൽ ഇപ്പം ചട്ടിക്കകത്ത് വെക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമേ ഉള്ളൂ. അതിനു മുമ്പ് അല്ലാണ്ട് ഓരോ സ്ഥലങ്ങളിൽ ഓരോ ഭാഗത്തിൻ്റെ എല്ലാം വൃത്തിയാക്കി ചെടി കാണാൻ നല്ലൊരു പൂന്തോട്ടം തന്നെയാണ്. പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ ആര് കണ്ടാലും അതിശയപ്പെടുന്ന രീതിക്കുള്ള തോട്ടങ്ങളാണ്. അതിപ്പോഴും ഇതിൻ്റെ അപ്പുറത്തെ അറ്റത്ത് ഇപ്പോഴും ഒരുപാട് നേരത്തെ കിടപ്പുണ്ട്, കുറഞ്ഞ ഭാഗമൊന്നുമല്ല. ഇപ്പം രാത്രിയായാലും ഈ ടൗൺ വൃത്തിയാക്കാൻ വെള്ളം മോട്ടർ അടിച്ചിട്ട് കഴുകി വൃത്തിയാക്കുക, അതെല്ലാം പുള്ളി ചെയ്യുന്നതാണ്. വർഷങ്ങളായി പൊതുസേവകനാണ്.
എൻ്റെ പേര് സുബീഷ്. ഞങ്ങളിവിടെ ബൈക്ക് സ്പോട്ട് എന്ന വർക്ക്ഷോപ്പ് നടത്തുന്ന നടത്തുന്നു. കുന്നപ്പള്ളിയിൽ ജോസിയേട്ടൻ എന്ന് പറഞ്ഞ ആൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ചെടി. അതായത് ടൗണിൻ്റെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടും ശുചീകരണത്തിൻ്റെ ഭാഗമായിട്ടും നട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന, അതേപോലെ തേർത്തല്ലിലെ ഇത്രയും മനോഹരമാക്കുന്നു ഈ ചെടികളാണ്. അതായത് പുറത്തുനിന്ന് ഒരാൾ വന്നാലും തേർത്തല്ലി പെട്ടെന്ന് ഇപ്പം ശ്രദ്ധിക്കപ്പെടുന്നു ഈ ചെടികളിൽ.
എൻ്റെ പേര് ഗിരീഷാണ്. എൻ്റെ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ടയർ കടയാണ്, പഞ്ചറിൻ്റെ പണിയാണ് ഇവിടെ. ഞാൻ കുറേ വർഷമായിട്ട്, പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഈ പുള്ളിയുടെ ഈ കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പം വെച്ചാൽ ചെടി കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് പുള്ളി ഇതിനെക്കുറിച്ച് പിന്നെ നല്ല ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ടൗണിനെ കുറിച്ച്, ടൗണിൻ്റെ അലങ്കാരമാണ്, പിന്നെ ടൗൺ വൃത്തിയാക്കാനും കാര്യങ്ങളെല്ലാം പുള്ളി മെയിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ടൗണിലേക്ക് ചെല്ലുന്ന ബാക്കി അവിടെ ടൗണിൽ വെച്ചിരിക്കുന്ന ചെടികളെല്ലാം ഈ ഓട്ടോറിക്ഷക്കാരും കാര്യങ്ങളും അവിടെയുള്ളൊരു കടക്കാരെല്ലാമായിട്ട് അവർ വൃത്തിയാക്കി കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ചെടികളെല്ലാം ഇവിടെ തന്നെ വെച്ച് അലങ്കരിച്ച് എല്ലാ കാര്യങ്ങളും പുള്ളി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ടൗണിൻ്റെ ഒരു നല്ല അലങ്കാരമാണ്. ഇപ്പോൾ നമ്മളെ ചില നമ്മളുള്ള വേസ്റ്റുകളും കാര്യങ്ങളെല്ലാം അത് വൃത്തിയായി പോകുന്നുണ്ട്. അതെല്ലാം പുള്ളി തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ ചില വേസ്റ്റുകൾ ഇടുന്നുള്ളതെല്ലാം പെറുക്കി മാറ്റുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന പുള്ളി തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ആൾക്കാരും പിന്നെ ചില ടൗണിലെ ആൾക്കാരെല്ലാം കൂട്ടും, വ്യാപാരി വ്യവസായികളെല്ലാം കൂട്ടി ഒരു കൂട്ടായ്മ പോലെ പ്രവർത്തിക്കുന്നുണ്ട്.
ഞാൻ ടോമി എടാട്ടേൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തേർത്തല്ലി യൂണിറ്റിൻ്റെ നിലവിൽ ട്രഷററാണ്. ടൗണുകളിൽ പ്ലാസ്റ്റിക് വലിച്ചെറിയുകയും കുപ്പികളും മറ്റു തരത്തിലുള്ള മാലിന്യ വസ്തുക്കളും വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ആ സാഹചര്യത്തിൽ എത്ര നീക്കം ചെയ്താലും മഴക്കാല